ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മൾ ഇന്ന് നടന്ന ദേവസ്വം പരീക്ഷയുടെ ബാക്കി 50 ചോദ്യങ്ങളാണ്. ആദ്യത്തെ 50 ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പാർട്ട് 1 ആയിട്ട്. നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാവുന്നതാണ് പാർട്ട് 1. അത് കാണാത്തവർ കണ്ടിട്ട് ഇത് കാണുക. സോ 51-ാമത്തെ ചോദ്യം തുടങ്ങിയാണ് നമ്മളിനി നോക്കാൻ പോണേ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലടക്കാം. 51-ാമത്തെ ചോദ്യമാണ്, ജലത്തിൻ്റെ തിളനില എത്രയാണ്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള 100 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉത്തരം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ദ്രാവകാവസ്ഥയിലുള്ളത് ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള വെള്ളം. വാതകത്തിൽ കണികകൾ എങ്ങനെയായിരിക്കും? അതാണ് ചോദ്യം വരുന്നത്. വാതകത്തിൽ കണികകൾ എന്ന് മാത്രമാണ് ചോദ്യം കൊടുത്തിട്ടുള്ളൂ. അതെങ്ങനെയായിരിക്കും ഉള്ളതാണ് ഉദ്ദേശിച്ചത്. ഓപ്ഷൻ എ ആയിട്ടുള്ള വളരെ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, വളരെ അകലെയായിട്ടാണ് വാതകത്തിൽ കണികകൾ കാണപ്പെടുന്നത്. അപ്പോൾ 53-ാമത്തെ ചോദ്യം കഴിഞ്ഞു. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. 54-ാമത്തെ ചോദ്യം, പാചകവാതകത്തിലെ പ്രധാന ഘടകം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ബ്യൂട്ടെയിൻ ആണ് കറക്റ്റ് ആൻസർ. പാചകവാതകത്തിലെ പ്രധാന ഘടകം ബ്യൂട്ടെയിൻ. അടുത്ത ചോദ്യം, പെട്രോൾ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ കാരണം എന്ത്? അത് ഡെൻസിറ്റി കാരണമാണ്. സോ ഓപ്ഷൻ ബി ആയിട്ടുള്ള പെട്രോളിന് വെള്ളത്തേക്കാൾ സാന്ദ്രത കുറവാണ്, അതുകൊണ്ടാണ് വെള്ളത്തിന് മുകളിൽ പെട്രോൾ പൊങ്ങിക്കിടക്കുന്നത്. 56-ാമത്തെ ചോദ്യം, വൈദ്യുത വിതരണത്തിനുള്ള കമ്പികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള അലൂമിനിയമാണ്. കാരണം അത് ചീപ്പാണ്, അതുകൊണ്ടാണ്. അടുത്ത ചോദ്യം 57-ാമത്തെ, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലം ഉണ്ടാക്കുന്ന രോഗം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള അനീമിയയാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ഏതാണെന്ന് വെച്ചാൽ 58-ാമത്തെ ചോദ്യമാണ്, ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തതയാണ് മുടി കൊഴിച്ചിലിന് കാരണം? ഉത്തരമായിട്ട് വരുന്നത് ബയോട്ടിൻ എന്ന് പറയുന്നതാണ്. അതായത് ബയോട്ടിൻ്റെ വേറൊരു പേരാണ് വിറ്റാമിൻ B7. So ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വിറ്റാമിൻ B7. 59-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആയിട്ടുള്ള ഓക്സിജൻ ആണ് കറക്റ്റ് ആൻസർ. 60-ാമത്തെ ചോദ്യത്തിൽ കടക്കാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആയിട്ടുള്ള വിറ്റാമിൻ കെ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ കെ, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം 61-ാമത്തെയാണ്, ലോക പ്രമേഹ ദിനം എന്ന്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള നവംബർ 14.
62-ാമത്തെ ചോദ്യം, ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ഓപ്ഷൻ ബി ആയിട്ടുള്ള ശ്വാസകോശമാണ് കറക്റ്റ് ആൻസർ. ജലത്തിൻ്റെ pH മൂല്യം എത്ര? അതായത് ന്യൂട്രലാണ് ജലം. സോ ജലത്തിൻ്റെ pH മൂല്യം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള 7 ആണ് കറക്റ്റ് ആൻസർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം അത് പല്ലിൻ്റെ ഇനാമലാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. 65-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ലോഹസങ്കരം ഏത്? അത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള സ്റ്റീലാണ് കറക്റ്റ് ആൻസർ. ബാക്കിയെല്ലാം ലോഹങ്ങളാണ്. ലോഹസഞ്ചയം എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഡി ആയിട്ടുള്ള സ്റ്റീലാണ് കോമ്പൗണ്ട്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ലോഹ സങ്കരം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള സ്റ്റീലാണ്. ബാക്കിയെല്ലാം ലോഹങ്ങളാണ്. 66-ാമത്തെ ചോദ്യം, പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം എന്ത്? ഉത്തരമായിട്ട് വരുന്നത് ഭൗതിക മാറ്റം. ഓപ്ഷൻ എ ആയിട്ടുള്ള ഭൗതിക മാറ്റമാണ് കറക്റ്റ് ആൻസർ. 67, സിമൻറ്റ്, ചരൽ, പരുക്കൻ വെള്ളം എന്നിവയുടെ മിശ്രയം എന്ത്? ഓപ്ഷൻ ഡി ആയിട്ടുള്ള കോൺക്രീറ്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം എടുക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം. നേരത്തെ ചോദിച്ചതായിരുന്നു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള മൂലകമായിരുന്നു, അത് ഓക്സിജനാണ്. ഇവിടെ ചോദിച്ചത് ലോഹമാണ്. ലോഹം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലിലുള്ള കാൽസ്യമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള മനുഷ്യ ശരീരത്തിൽ കാണപ്പെടുന്നത്. അത് അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. 69-ാമത്തെ ചോദ്യം, സ്വന്തമായി ആകൃതിയും വ്യാപ്തവും ഇല്ലാത്തത് ഏതിനാണ്? ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള വാതകമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 70-ാമത്തെ ചോദ്യത്തിലടക്കം, ഖരം ദ്രാവകമായി മാറുന്ന താപനില. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള ദ്രവണാങ്കം. ഇനി 71-ാമത്തെ ചോദ്യം, അടുത്ത പേജാണ്, മാത്സ് ആണ്. 0.08% എന്നതിന് തുല്യമായ ഭിന്നസംഖ്യ ഏത്? ഇതിന് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള 8/10,000 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, ഓപ്ഷൻ എ. 72-ാമത്തെ ചോദ്യം, ഒരു ബഹുഭുജത്തിന് കുറഞ്ഞത് എത്ര വശങ്ങൾ ഉണ്ടാകും? ഏറ്റവും ചെറിയ ബഹുഭുജമായ ത്രികോണത്തിന് വശങ്ങളാണ് നമ്മളപ്പോൾ എഴുതേണ്ടത്. ഓപ്ഷൻ സി ആയിട്ടുള്ള 3 ആണ് കറക്റ്റ് ആൻസർ. 73-ാമത്തെ ചോദ്യം, 7 1 7 1/2 multiply by 3 1/5, അതിന് ഉത്തരം എന്താണെന്നാണ് ചോദിച്ചതാണ്. ഓപ്ഷൻ ഡി ആയിട്ടുള്ള 24 ആണ് കറക്റ്റ് ആൻസർ. 24 ആണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഒരു എണ്ണൽ സംഖ്യയുടെ 5 മടങ്ങിനേക്കാൾ 8 കൂട്ടിയാൽ 23 കിട്ടും. സംഖ്യ ഏത്? അപ്പോൾ എക്സ് എടുത്ത് നമ്മൾ അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള 3 ആണ് കിട്ടുന്നത്. ഈ സംഖ്യ കാണാനാണ് ചോദിച്ചതാണ് സംഖ്യയ്ക്ക്. അപ്പോൾ നമുക്ക് എക്സ് എന്ന് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് എളുപ്പത്തിൽ.
75-ാമത്തെ ചോദ്യത്തിലടക്കാം. ഒരു സമചതുര കട്ടയ്ക്ക് എത്ര വക്കുകൾ ഉണ്ടാവും? ഉത്തരമായിട്ട് വരുന്നത് 12 ആണ്. ഒരു ക്യൂബിന് എത്ര വക്കുകൾ ഉണ്ടെന്നാണ് ചോദിച്ചത്. അപ്പോൾ 12 വക്കുകളാണ് ടോട്ടലുള്ളത്. അടുത്ത ചോദ്യം, 5200 രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി 10% ലാഭത്തിൽ വിറ്റാൽ വിറ്റ വില എത്ര എന്നുള്ളതാണ് കണക്ക്. ഇതിന് ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആയിട്ടുള്ള 5720 കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം 77-ാമത്തെ, 10% സാധാരണ പലിശ നിരക്കിൽ എത്ര വർഷം കൊണ്ട് ഒരു തുക അതിൻ്റെ ഇരട്ടിയാവും എന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള 10 ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1 - 1 1 - 1 എന്ന സംഖ്യാശ്രേണിയിലെ ആദ്യത്തെ 20 പദങ്ങളുടെ തുക എത്ര എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ആയിട്ടുള്ള 0 ആണ്. കാരണം 1 അത് കഴിഞ്ഞിട്ട് -1, അതപ്പോൾ ക്യാൻസലായി പോകും. സോ 20 എണ്ണം വരുമ്പോൾ ഈവൻ നമ്പർ 0 വരും. 79-ാമത്തെ ചോദ്യം, 8,20,118 എന്നതിൻ്റെ പൂജ്യത്തിൻ്റെ സ്ഥാനവില എന്ത്? അതിന് ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള 1000 ആണ്. അതായത് 1000 ആണ് കറക്റ്റ് ആൻസർ. 80-ാമത്തെ ചോദ്യം, 10 സെൻറ്റിമീറ്റർ വ്യാസമുള്ള വൃത്തത്തിൻ്റെ ചുറ്റളവ് എത്ര? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള 10 പൈ സെൻറ്റിമീറ്റർ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം 81-ാമത്തെ ചോദ്യമാണ്. സൂപ്പറിന്റൻറ്റ് എന്ന വാക്കിൻ്റെ മലയാള അർത്ഥം എന്ത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള മേൽനോട്ടക്കാരനാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓപ്ഷൻ ഡി മേൽനോട്ടക്കാരൻ. ധനത്തെ എന്ന പദം പിരിച്ചെഴുതുക. അത് പിരിച്ചെഴുതുമ്പോൾ നമുക്ക് ഉത്തരമായിട്ട് വരുന്നത് ധനം പ്ലസ് എ ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. അതായത് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ധനം പ്ലസ് എ. അടുത്ത ചോദ്യം 83-ാമത്തെ, ഗോ ഫോർവേഡ് എന്ന വാക്കിന് ഉചിതമായ മലയാള വാക്യം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള മുമ്പോട്ട് പോകൂ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. 84-ാമത്തെ ചോദ്യം, ഹോമദ്രവ്യം എന്ന സമസ്ത പദത്തെ വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ? ഓപ്ഷൻ ഡി ആയിട്ടുള്ള ഹോമത്തിനുള്ള ദ്രവ്യം, അങ്ങനെയാണ് അതിനെ വിഗ്രഹിച്ചെഴുതുന്നത്, ഹോമദ്രവ്യത്തെ. ഞാൻ അടുത്ത ചോദ്യം 85-ാമത്തെ, ക്രിയാനാമത്തിന് ഉദാഹരണം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള ഓട്ടമാണ് കറക്റ്റ് ആൻസർ. ബാക്കിയെല്ലാം നാമപദങ്ങളാണ്. 86-ാമത്തെ ചോദ്യം, കബോധം എന്ന പദത്തിൻ്റെ അർത്ഥം. ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള പ്രാവ് ആണ് കറക്റ്റ് ആൻസർ. കബോധം എന്ന പദത്തിൻ്റെ അർത്ഥം പ്രാവ്. വരാൻ പോകുന്നത് മുൻകൂട്ടി കാണാനുള്ള കഴിവ് എന്നത് ഒറ്റപ്പദമാക്കി എഴുതുക എന്നുള്ളതാണ് ചോദ്യം. ഇതിന് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ദീർഘദർശിത്വം ആണ് കറക്റ്റ് ആൻസർ, ദീർഘദർശിത്വം.
88-ാമത്തെ ചോദ്യം, അഗ്നി, കരിക്കട്ട തുടങ്ങിയ നാനാർത്ഥങ്ങൾ വരുന്ന പദം ഏത്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആയിട്ടുള്ള അങ്കാരമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, അങ്കാരം. 89-ാമത്തെ ചോദ്യം, ഫിഫ്ത്ത് കോളം എന്ന പ്രയോഗത്തിൻ്റെ മലയാള പരിഭാഷ എന്താണ്? ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ എ ആയിട്ടുള്ള അഞ്ചാമത്തെ കളം. അഞ്ചാമത്തെ കളമാണ് ഫിഫ്ത്ത് കോളം. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലെടുക്കാം. അടുത്ത ചോദ്യം 90-ാമത്തെ ചോദ്യമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള നിഘണ്ടു ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം 91-ാമത്തെ, താഴെ പറയുന്നവയിൽ വടക്കൻ കേരളത്തിൽ പ്രചാരമുള്ള അനുഷ്ഠാന കല ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള തെയ്യമാണ് കറക്റ്റ് ആൻസർ. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം ഏത് ഉപനിഷത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതാണ്? ഉത്തരമായിട്ട് വരുന്നത് ബൃഹദാരണ്യകോപനിഷത്താണ്. ഓപ്ഷൻ ബി ആയിട്ടുള്ള ബൃഹദാരണ്യകോപനിഷത്ത്. 93-ാമത്തെ ചോദ്യം, പ്രേതകർമ്മം, പ്രേതശ്രാദ്ധം തുടങ്ങിയ വിഷയങ്ങൾ പ്രധാനമായി വിവരിക്കുന്ന പുരാണം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള ഗരുഡ പുരാണമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യത്തിലടക്കാം. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിന് എതിരെ അയ്യങ്കാളി സംഘടിപ്പിച്ച സമരം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള വില്ലുവണ്ടി സമരമാണ് കറക്റ്റായിട്ടുള്ള ഉത്തരം. 95-ാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷമേത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള 1888 കറക്റ്റായിട്ടുള്ള ആൻസർ. 96-ാമത്തെ ചോദ്യം, മലബാർ devaswom board രൂപീകൃതമായ വർഷം ഏത്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആയിട്ടുള്ള 2008 കറക്റ്റ് ആൻസർ. ലോക പൈതൃകമായ യുനെസ്കോ അംഗീകരിച്ച ആദ്യ കേരളീയ നൃത്തരൂപം ഏത്? ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആയിട്ടുള്ള കൂടിയാട്ടം ആണ് കറക്റ്റ് ആൻസർ. ഇനി 98-ാമത്തെ ചോദ്യം, കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ള ക്ഷേത്രം ഏത്? ഓപ്ഷൻ ബി ആയിട്ടുള്ള ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ് ഉത്തരം. ഹൈന്ദവ ആചാരപ്രകാരം മംഗളകർമ്മങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കുന്ന വാദ്യം ഏത്? ഓപ്ഷൻ സി ആയിട്ടുള്ള ശംഖ് ആണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 100-ാമത്തെ ചോദ്യം, തച്ചുശാസ്ത്ര ഗ്രന്ഥമായ മനുഷ്യരായ ചന്ദ്രികയുടെ കർത്താവ് ആര്? ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള തിരുമംഗലത്ത് നീലകണ്ഠനാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ഇതിന് മുമ്പത്തെ പാർട്ട് കാണാത്തവർ കാണുക, പാർട്ട് 1 ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ devaswom board ഇനി വരാനുള്ള എക്സാംസിനും ഉള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മുടെ ചാനലിൽ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.